Siddharthinte നീതിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഉപവാസ സമരം നടത്തുന്ന എ ബി വി പിയുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ വയനാട് വെറ്റിനറി കോളേജിൽ പോയിരുന്നു. അവിടെ യുവമോർച്ചയും ബി ജെ പിയും സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് കഴിഞ്ഞ് എ ബി വി പിയുടെ സമരം ഇന്ന് ഈ തിരുവനന്തപുരത്ത് ഞാൻ വരുന്നത്. ഒരുപക്ഷെ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ പൈശാചികമായിട്ടുള്ള കൊലപാതകമാണ് Siddharthinte കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. Siddharthinte സഹപാഠികൾ, മനുഷ്യത്വമുള്ള സഹപാഠികൾ കൊടുത്ത മൊഴി, Siddharthine നടുമുറ്റത്ത് വെച്ച്, അതുപോലെ കുന്നിന്റെ മുകളിൽ കൊണ്ടുപോയി വാട്ടർ ടാങ്കിനടിയിൽ വെച്ച് വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് നിരന്തരമായി പീഡിപ്പിച്ചു. Siddharthine belt പൊട്ടുന്നവരെ അടിച്ചു. കമ്പി, കയർ തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് Siddharthinte കഴുത്തിൽ വരിഞ്ഞു മുറുക്കി. നഗ്നനായി നടുമുറ്റത്ത് ഇരുത്തിയ Siddharthine മർദ്ദിക്കാൻ ഉറങ്ങിക്കിടന്നവരെ പോലും ഹോസ്റ്റൽ റൂമിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് അടിക്കാൻ മടിച്ചവരെ നിർബന്ധിച്ച് അടിപ്പിച്ച് ആനന്ദം കണ്ടെത്തി. ഇൻകുലാബ് സിന്ദാബാദ് വിളികൾ, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം വിളികൾ എസ് എഫ് ഐയുടെ സഖാക്കന്മാർ, അവരെ സഖാക്കന്മാരെന്നൊന്നും അല്ല അഭിസംബോധന ചെയ്യേണ്ടത്, എസ് എഫ് ഐയുടെ ആ നികൃഷ്ടജീവികൾ അത്ര മൃഗീയമായി അവനെ മർദ്ദിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയായിരുന്നു. Siddharthinte സഹപാഠികൾ പറയുന്നത്, അവനോട് ഇഷ്ടമുള്ളവർ പറയുന്നത്, Siddharth ആത്മഹത്യ ചെയ്തതല്ല, അവൻ ആത്മഹത്യ ചെയ്യുന്ന വിദ്യാർത്ഥിയല്ല Siddharth, Siddharthine കൊന്നതാണ്, കൊന്നതിന് ശേഷം കെട്ടിത്തൂക്കിയതാണ്. കേരളത്തിന്റെ പോലീസ് ഏമാന്മാരുണ്ടല്ലോ, ഈ പോലീസ് ഏമാന്മാർ ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകളുള്ള Siddharthinte മൃതദേഹം കണ്ടപ്പോ, ആ മൃതദേഹം കണ്ടപ്പോ അത് അസ്വാഭാവിക മരണമല്ല, അത് സ്വാഭാവിക മരണമാണ് എന്നാണ് വിധി എഴുതിയത്. ഈ കേരളത്തിന്റെ പോലീസുകാര് എവിടുന്നാണ് ഈ പോലീസുകാർക്ക് ട്രെയിനിങ് കിട്ടിയത്? എവിടുന്നാണ് കേരളത്തിലെ ഈ പോലീസിന് ഇത്തരത്തിലുള്ള പരിശീലനം ലഭിച്ചത്? ഒരു ഡെഡ് ബോഡി കണ്ടാൽ അതിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുമ്പോ, ആ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുമ്പോ അതിൽ മർദ്ദനമേറ്റ പാടുകൾ കാണുമ്പോ സ്വാഭാവികമായി അത് കോമൺ സെൻസുള്ള ആർക്കും മനസ്സിലാകില്ലേ അസ്വാഭാവികതയുണ്ട് എന്ന്? എന്നിട്ടോ ഇവിടുത്തെ സി പി എമ്മിന് വേണ്ടി, ഡിവൈഎഫ്ഐക്ക്, എസ് എഫ് ഐക്ക് വേണ്ടി അത് സ്വാഭാവിക മരണമാക്കി ചിത്രീകരിക്കാനുള്ള ബോധപൂർവമായിട്ട് ശ്രമം നടന്നു. Siddharth അലറി വിളിച്ച് കരഞ്ഞു എന്നാ പറയുന്നത്. Siddharthinte കരച്ചിൽ കേട്ട് കുട്ടികൾ തളർന്നു വീണു എന്ന് ആന്റി റാഗിംഗ് സെല്ലിന് മൊഴി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടോ ഈ ഡീൻ നൂറ് മീറ്റർ മാത്രമാണല്ലോ ഡീൻ താമസിക്കുന്ന മുറിയുമായിട്ടുള്ള ദൂരം. ആ ഡീൻ ഈ കരച്ചിൽ കേട്ടില്ല. രണ്ടു മൂന്ന് ദിവസമായിട്ട് നടത്തിയ മർദ്ദനം, ആ മർദ്ദനത്തിന്റെ വിവരം ആ ഡീൻ അറിയില്ല. ഈ ഡീൻ എന്ന് പറയുന്ന ആ വ്യക്തിയുണ്ടല്ലോ ഡീൻ, വെറ്ററിനറി സർവകലാശാലയുടെ ഡീൻ എന്ന് പറയുന്ന നാരായണൻ, ആ നാരായണൻ സി പി എമ്മിന് വേണ്ടി എന്ത് വിടുപണിയും എടുക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, എ ബി വി പിയും ആവശ്യപ്പെടുന്നത്, ആ ഡീനിനെ കൂടി ഇതിൽ പ്രതി ചേർക്കണം. അതിന്റെ മുഖ്യപ്രതി, ഈ കൊലപാതകത്തിന്റെ മുഖ്യപ്രതി ഡീൻ കൂടിയാണ്. എസ് എഫ് ഐയുടെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ മുൻപന്തിയിലുണ്ടാകിയ ഡീനാണ്. ഡീന്റെ പണിയാണോ ഇത്? ഏതെങ്കിലും ഒരു സർവകലാശാല ഡീൻ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാറുണ്ടോ? പക്ഷേ ഈ വെറ്ററിനറി വെറ്ററിനറി കോളേജിൽ എല്ലാ പരിപാടികളും ഉദ്ഘാടനം ചെയ്യുന്നത് ഈ ഡീനാണ്. അവിടെ ഒരു രജിസ്ട്രാറുണ്ട്. ആ യോഗ്യത പോലും ആ രജിസ്ട്രാർക്കില്ല. ഏതോ ഒരു P H D, Gandhidham university എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി, ഒരു ലേബ് പോലും ഇല്ലാത്ത യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റിയിലുള്ള പാർട്ട് ടൈം പി എച്ച് ഡിയുമായിട്ടാണ് അവിടെ രജിസ്ട്രാറായിട്ട് ആൾ കിടക്കുന്നത്. അവിടുത്തെ അധ്യാപക, ഇടതുപക്ഷ അധ്യാപക അധ്യാപക യൂണിയനിൽപ്പെട്ട അധ്യാപകന്മാർ, അധ്യാപക സമൂഹത്തിന് തന്നെ അപമാനമായിട്ടുള്ള അധ്യാപകന്മാർ, ആ അധ്യാപകന്മാർ ഈ വിവരം മൂടിവെച്ചു. കുട്ടികളെ ഭീഷണിപ്പെടുത്തി. ഒരാൾ പോലും വിവരം പുറത്തു പറയാൻ പാടില്ല, പറഞ്ഞാൽ പിന്നെ പഠിക്കാൻ സാധിക്കില്ല, തല വെട്ടിക്കളയുമെന്നാണ് ചില വിദ്യാർത്ഥികളോട് എസ് എഫ് ഐ നേതൃത്വം പറഞ്ഞത്. എന്നിട്ടോ ഒരു നാണവുമില്ലാതെ മാനവുമില്ലാതെ ഈ സഖാക്കന്മാർ സിദ്ധാർത്ഥിന്റെ വീടിന് മുന്നിൽ ബോർഡ് വെച്ചിരിക്കുന്നു. പതിനൊന്നാം കല്ല് ബ്രാഞ്ച് കമ്മിറ്റി സി പി എമ്മിന്റെ, പതിനൊന്നാം കല്ല് എസ് എഫ് ഐയുടെ യൂണിറ്റ് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് കമ്മിറ്റി സിദ്ധാർത്ഥിന്റെ കൊലപാതകികളെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ബോർഡാണ്. സിദ്ധാർത്ഥിനെ കൊലപാതകം നടത്തിയതാണ്, സിദ്ധാർത്ഥിന്റേത് കൊലപാതകമാണ് എന്ന് സി പി എം അംഗീകരിക്കുന്നുണ്ടോ? സിദ്ധാർത്ഥിന്റേത് കൊലപാതകമാണ് എന്ന് ഡിവൈഎഫ്ഐ അംഗീകരിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ കൊല നടത്തിയത് എസ് എഫ് ഐക്കാരാണ്, നിങ്ങളുടെ സഖാക്കന്മാരാണ്. ക്യാമ്പസുകളിൽ സ്വർഗ വസന്തം വിരിയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുവരുന്ന എസ് എഫ് ഐക്കാർ, നിങ്ങളാണ് ഈ ക്യാമ്പസിൽ വെച്ച് മിടുക്കനായ മുടുമിടുക്കനായ ഒരു വിദ്യാർത്ഥിയെ ഇല്ലാതാക്കിയത്, ക്രൂരമായി ഇല്ലാതാക്കിയത്. താലിബാൻ തീവ്രവാദികൾ പോലും ലജ്ജിക്കുന്ന തരത്തിൽ താലിബാൻ കൂട്ടക്കൊല ചെയ്യുന്നത്, കൂട്ട വിചാരണ ചെയ്ത് കൊല്ലുന്നത്, മൃഗീയമായി പീഡിപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊല്ലുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ കൂട്ട വിചാരണ നടത്തി കൊല്ലുന്ന മനസ്സ് എസ് എഫ് ഐക്കാരാ നിങ്ങൾക്കെങ്ങനെയാ വന്നത്? ഇപ്പോ ഒരു പുതിയ തെളിവുമായി എസ് എഫ് ഐക്കാർ വന്നിരിക്കുകയാണ്. ചില മാധ്യമങ്ങൾ വന്നിരിക്കുന്നു. റിപ്പോർട്ടർ ചാനലിനെ പോലുള്ള സി പി എമ്മിന് വേണ്ടി എന്ത് വിടുപണിയും ചെയ്യുന്ന ചില ചാനലുകൾ, ആ ചാനലുകൾ കണ്ടെത്തിയത് സിദ്ധാർത്ഥിനെതിരായി പരാതിയുണ്ട് പോലും. സിദ്ധാർത്ഥിനെതിരായി പതിമൂന്നാം തീയതി നടന്ന ഒരു സംഭവത്തിനാണ് പരാതി കൊടുക്കുന്നത് എങ്കിൽ സിദ്ധാർത്ഥ് മരിച്ചു കഴിഞ്ഞിട്ടാണോ പരാതി കൊടുക്കേണ്ടത്? മരിച്ചു കഴിഞ്ഞ ഒരാൾക്കെതിരെ എന്തിനാണ് നിങ്ങൾ പരാതി കൊടുക്കുന്നത്? ഇത് സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എല്ലാം സ്ഥിരം പരിപാടിയാണ്. ഇവിടെ ഇരകൾക്കെതിരെ ഇത്തരത്തിൽ പരാതികൾ ഉന്നയിക്കുക. ഇത് കണ്ണൂരിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. കണ്ണൂരിൽ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ ആ ആ കൊലപാതകത്തിന് ശേഷം അയാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുക, ഇതേ രീതിയാണ് സി പി എം ഇപ്പോ അനുവർത്തിച്ചു വരുന്നത്. ആ പാവപ്പെട്ട വിദ്യാർത്ഥിക്ക് നേരെ പരാതി കൊടുത്തിരിക്കുന്നു. പത്തൊമ്പതാം തീയതിയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പത്തൊമ്പതാം തീയതി എങ്ങനെയാ? മരിച്ചത് പതിനെട്ടാം തീയതിയാണ്, കൊന്നത് പതിനെട്ടാം തീയതിയാണ്. എന്നിട്ട് പത്തൊമ്പതാം തീയതി പരാതി കൊടുക്കുന്നു. ഇതൊക്കെ ആരെയാണ് നിങ്ങൾ പറ്റിക്കാൻ നോക്കുന്നത്? പ്രബുദ്ധമായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം അത് ക്യാമ്പസ് ഫ്രണ്ട് പോലെ, പോപ്പുലർ ഫ്രണ്ട് പോലെ ഒരു ഭീകര പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. ഒരാണിനും പെണ്ണിനും അടുത്തിരുന്ന് സംസാരിക്കാൻ പറ്റില്ല. ആ ക്യാമ്പസിലുണ്ടായ സംഭവങ്ങളുടെ തുടക്കം ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പറയുന്നു, ഒരു കുട്ടിയോട് മുട്ടിയതിനാണ് പോലും സിദ്ധാർത്ഥിനെ ക്രൂരമായിട്ട് ഇത്തരത്തിൽ വിധേയരാക്കിയത്. താലിബാൻ പോലെ, താലിബാൻ നടത്തുന്ന രീതികൾ, ആ രീതികളാണ് ഇപ്പോ ഈ പറയുന്ന എസ് എഫ് ഐ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് എസ് എഫ് ഐ എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനത്തെ നിഷ്കാസനം ചെയ്യുന്നതുവരെ ഈ സമരം തുടരണം. കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ചെറുപ്പക്കാർ, കേരളത്തിലെ വിദ്യാ മുഴുവൻ വിദ്യാർത്ഥി സമൂഹവും എസ് എഫ് ഐയുടെ ഈ ഭീകരതയ്ക്കെതിരെ, വികൃതമായിട്ടുള്ള സമീപനത്തിനെതിരെ രംഗത്തിറങ്ങുന്നത് കൂടി ആവശ്യപ്പെടുകയാണ്. എസ് എഫ് ഐയുടെ സമാധാനപരമായിട്ടുള്ള ഈ ഉപവാസ സമരം ഇപ്പോ വയനാട്ടിലും എ ബി വി പിയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്നുണ്ട്. എ ബി വി പി തിരുവനന്തപുരത്തോ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഈ സമരം ഇരിക്കുന്നത് ഈ ഡീനിനെ ഉൾപ്പെടെയുള്ള ആളുകളെ പ്രതി ചേർക്കാൻ വേണ്ടിയാണ്. ഇവിടെ വയനാട് ജില്ലയിലെ ഒരു പാർട്ടി സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി ഉണ്ട്, ഗഗാറിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. ഈ ഗഗാറിനാണ് നിരന്തരമായി ഈ ക്യാമ്പസിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഗഗാറിന്റെ നേതൃത്വത്തിലാണ് എസ് എഫ് ഐക്കാർക്ക് താങ്ങും തണലും ഒരുക്കുന്നത്. എസ് എഫ് ഐക്കാർക്ക് എല്ലാ ധൈര്യവും കൊടുക്കുന്നത് ഈ ഗഗാറിനാണ് എന്നാണ് പറയുന്നത്. വെറ്ററിനറി സർവകലാശാലയിൽ ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു സ്ത്രീയോട് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചുവെന്നും ആ സ്ത്രീയെ പലതരത്തിൽ ദുരുപയോഗം ചെയ്തുവെന്നും അങ്ങനെ സ്ത്രീ പരാതിപ്പെട്ടപ്പോ ഒരു സുപ്രഭാതത്തിൽ കേൾക്കുന്ന വാർത്ത, ഗഗാറിനെതിരെ പരാതിപ്പെട്ട സ്ത്രീ വെറ്ററിനറി സർവകലാശാലയിൽ ജോലി വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ ആ സ്ത്രീ ആ സ്ത്രീ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ചിരിക്കുന്നു. ഇതാണ് വെറ്ററിനറി സർവകലാശാലയിൽ നടക്കുന്ന, കലാലയത്തിൽ നടക്കുന്ന മുഴുവൻ മുഴുവൻ അറസ്റ്റ് ചെയ്യുന്നതുവരെ ആ പ്രതികളായിട്ടുള്ള മുഴുവൻ എസ് എഫ് ഐക്കാരെയും, നാല് എസ് എഫ് ഐക്കാരെ പുറത്താക്കിയില്ല പറയുന്നത്. അതിന് നാല് എസ് എഫ് ഐക്കാരൊന്നുമല്ല, ഇനിയും അറസ്റ്റ് ചെയ്യാൻ എട്ട് ബാക്കിയുണ്ടല്ലോ. കാശിനാഥൻ എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ നേതാവ്, അവനെ നിങ്ങൾ പുറത്താക്കിയോ? എന്താ പുറത്താക്കിയുടെ പേര് എസ് എഫ് ഐക്ക് പറയാൻ സാധിക്കാത്തത്? ആ പ്രതികളായിട്ടുള്ള പതിനെട്ട് പേരും എസ് എഫ് ഐക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. എസ് എഫ് ഐയുടെ നേതാക്കന്മാർ, എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അതുകൊണ്ട് മുഴുവൻ ആളുകളെയും പരമാവധി ശിക്ഷ ഉറപ്പാക്കുന്നതുവരെ ഈ വിഷയം ഈ വിഷയത്തിൽ അവർക്ക് നടപടിയുണ്ടാകണം. അതുപോലെ ഈ കേസ് കേരളത്തിന്റെ പോലീസ് അന്വേഷിച്ചാൽ എവിടെയും എത്താൻ പോകുന്നില്ല. കേരളത്തിലെ പോലീസാണ് ഇത് സ്വാഭാവിക മരണമാണ് എന്ന് വിധി എഴുതിയത്. ഈ പോലീസുകാരാണോ ഈ കേസ് അന്വേഷിക്കേണ്ടത്? പിണറായി വിജയൻ പറഞ്ഞാൽ മുട്ടടിക്കുന്ന പോലീസുകാർ ഈ കേസ് അന്വേഷിച്ചാൽ ഈ കേസിന് എങ്ങനെയാ തുമ്പുണ്ടാകുക? അതുകൊണ്ട് സ്വതന്ത്ര ഏജൻസികൾ.